ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പൂനെയിൽ അംഗവൈകല്യമുള്ള കുട്ടികളുടെ ഓട്ട മത്സരം നടത്തി. അവർ ഗ്രൗണ്ടിൽ നിരന്നു നിന്നു, ഓടാനുള്ള വിസിലടിച്ചു. എല്ലാവരും ഉത്സാഹത്തോടെ മുമ്പോട്ട് ഓടി. ഓട്ടത്തിനിടയിൽ ഒരു കുഞ്ഞ് ഗ്രൗണ്ടിൽ വീണു. ഉച്ചത്തിൽ കരഞ്ഞു. കരച്ചിൽ കേട്ട് മുമ്പിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കുട്ടി തിരിഞ്ഞു നോക്കി. വീണ കുട്ടിയെ സഹായിക്കാനായി ആ കുട്ടി തിരിഞ്ഞോടി. അത് കണ്ടപ്പോൾ എല്ലാവരും പുറകോട്ടോടി. ആ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് കൈകൾ കോർത്തു പിടിച്ച് ഒരുമിച്ചോടി ഫിനിഷിംഗ് പോയിന്റിലെത്തി. ആദ്യം എത്തുന്നതാകില്ല എപ്പോഴും മികവിന്റെ അടയാളം. ഒന്നാമതാകാൻ കഴിവും പരിശീലനവും മതി. പക്ഷെ ഒരിക്കലും ഒന്നാമതാകാൻ സാധ്യതയില്ലാത്തവരെ അവിടെ എത്തിക്കാൻ സഹിഷ്ണുതയും സഹാനുഭൂതിയും കൂടി ഉണ്ടാകണം. ഒരുമിച്ച് നേടുമ്പോഴുള്ള ആത്മസംതൃപ്തി അനുഭവിച്ചിട്ടുള്ള ആരും പിന്നെ ഒറ്റയ്ക്ക് നേടുന്നതിനെക്കുറിച്ച് ചിന്തിക്കില്ല. മറ്റുള്ളവരെ വീഴ്ത്തിയും തോൽപ്പിച്ചും നേടുന്ന കിരീടങ്ങൾ മാത്രം ഉത്കൃഷ്ടതയുടെ അടയാളങ്ങളായി വിലയിരുത്തപ്പെടുന്നവരുടെ ഇടയിൽ ഒപ്പമുള്ളവരെ പരിഗണിക്കുന്നവർ ഉണ്ടായേക്കില്ല. മുന്നോട്ട് നോക്കി ഓടാൻ മത്സരക്ഷമത മതി. ഇടയ്ക്കൊന്ന് പിറകോട്ടുകൂടി നോക്കണമെങ്കിൽ ഹൃദയവിശാലതയും പരക്ഷേമ താല്പര്യവും ഉണ്ടാകണം. നിവൃത്തികേടിൻ്റെ സമയത്ത് ലഭിക്കുന്ന പിടിവള്ളികളിൽ മറ്റൊന്നും ആലോചിക്കാതെ ചാടിപ്പിടിക്കും എന്നത് മനുഷ്യ സഹജം. പക്ഷെ രക്ഷപ്പെടാനുള്ള അവസാന വഞ്ചിയും വരുമ്പോൾ കൂടെയുള്ളവർക്കെല്ലാം അത് പ്രയോജനപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത് മനുഷ്യത്വമാണ്.